യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, കഴിഞ്ഞ 2 ദിവസങ്ങളിലും നിങ്ങൾ എത്രയോ ആത്മാർത്ഥതയോടെയും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെയാണ് വചനത്തെ സ്വീകരിച്ചത്, നൊവേനയിൽ പങ്കെടുത്തത്. എല്ലാം അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. അനുഗ്രഹത്തിൻ്റെ ദൈവമൊരുക്കിയ 9 ദിനങ്ങളുടെ മൂന്നാം ദിവസമാണ് ഇന്ന്. ഇന്ന് പങ്കെടുക്കുന്ന എല്ലാവരും ഓർക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. കർത്താവേ, ഈ 9 ദിവസത്തെ ആരാധനയിലും നൊവേനയിലും പങ്കെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നത് ഈ ഡിസംബർ 25-ാം തീയതിയുള്ള ആ ക്രിസ്മസിനൊരുക്കമായിട്ടുള്ള ദിവസങ്ങളുടെ ഒരു 9 ദിവസമാണ്. യേശു ഞങ്ങളുടെ ജീവിതത്തിൽ ജനിക്കുന്നൊരനുഭവം ഞങ്ങൾക്ക് തരണം. അതോടൊപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ബ്ലെസ്സിങ് കിട്ടുന്ന ഒരനുഭവം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതൊരൊരുക്കം കൂടിയാണ്, ഇതൊരു പ്രാർത്ഥന കൂടിയാണ്, വില കൊടുത്തുള്ള പ്രാർത്ഥനയാണ്. ദൈവം നമ്മളെ അത്ഭുതകരമായി സഹായിക്കും. കർത്താവ്, ഈ ദിവസങ്ങളിൽ ഈ 2-3 ദിവസം പങ്കെടുത്തവരെ, ഷെയർ ചെയ്തവർ, പ്രാർത്ഥിച്ചൊരുങ്ങുന്നവർ, താല്പര്യത്തോടെ പങ്കെടുക്കുന്നവർ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയം അനുഗ്രഹമായിട്ട് മാറും. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു വചനം കേട്ട് പ്രാർത്ഥിക്കണം. ആ വചനത്തിൽ നിന്നോണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും നൊവേന ചൊല്ലുകയൊക്കെ ചെയ്യുമ്പോൾ ആ വചനത്തിൻ്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകാൻ തുടങ്ങും. ഹല്ലേലൂയ. സങ്കീർത്തനം 119-ാം അധ്യായം 15, 16, 17 വാക്യങ്ങളൊന്ന് വായിക്കാം. സങ്കീർത്തനം 119, 15, 16. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളെപ്പറ്റി ധ്യാനിക്കുകയും അങ്ങയുടെ മാർഗത്തിൽ ദൃഷ്ടി ഉറപ്പിക്കുകയും ചെയ്യും. ഞാൻ അങ്ങയുടെ പ്രമാണം, അങ്ങയുടെ വചനത്തെപ്പറ്റി ധ്യാനിക്കുകയും അങ്ങയുടെ മാർഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും, ദൃഷ്ടി ഉറപ്പിക്കുകയും ചെയ്യും. അങ്ങയുടെ ചട്ടങ്ങളിൽ ഞാൻ സന്തോഷിക്കും, അങ്ങയുടെ വചനം ഞാൻ വിസ്മരിക്കുകയില്ല. വചനം ഞാൻ മറക്കത്തില്ല. ആ വചനം ഞാൻ ധ്യാനിക്കും, ദൃഷ്ടി ഉറപ്പിക്കും, ആ വചനത്തിൽ സന്തോഷിക്കും, അത് ഞാൻ വിസ്മരിക്കുകയില്ല. വചനം വിസ്മരിക്കുകയില്ല. ഞാൻ ജീവിച്ചിരിക്കാനും അങ്ങയുടെ വചനമനുസരിക്കാനും ഈ ദാസൻ്റെ മേൽ കൃപ ചൊരിയണമേ. അടുത്ത വാക്യം അങ്ങനെയാ. കർത്താവ് അങ്ങയുടെ വചനം കേൾക്കാനും ദൃഷ്ടി ഉറപ്പിക്കാനും സന്തോഷിക്കാനും വിശ്വസിക്കാനും ഈ ദാസൻ്റെ മേൽ കൃപ ചൊരിയണമേ. അപ്പോൾ റിസൾട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ റിസൾട്ടാണ് 18-ാമത്തെ വാക്യം. അങ്ങയുടെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം ദർശിക്കാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുമ്പോൾ, അതിൽ ആനന്ദിക്കുമ്പോൾ, അത് സ്വീകരിക്കുമ്പോൾ ഈ കാര്യം നടക്കും. ദൈവത്തിൻ്റെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം കാണാൻ ദൈവം കണ്ണുകളെ തുറക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ കാണാൻ, ദൈവത്തിൻ്റെ സൗഖ്യം അനുഭവിക്കാൻ, ദൈവം നൽകുന്ന വിടുതൽ അനുഭവിക്കാൻ, അത് കാണാൻ ദൈവം നമ്മുടെ ജീവിതത്തെ തുറക്കും, കണ്ണുകളെ തുറക്കും. ഇത് ദൈവം ചെയ്യുന്ന അനുഗ്രഹങ്ങളെ തുറന്നു കിട്ടുന്ന ശുശ്രൂഷയാണിതൊക്കെ. ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ തുറന്നു കിട്ടുന്ന സമയമാണ്. ദൈവാനുഗ്രഹം നമുക്ക് തുറന്നു കിട്ടുകയാണ്. ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിലും ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ തയ്യാറാകാം. പ്രാർത്ഥിച്ച് നമ്മൾ തുടർന്ന് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് നൊവേനയുടെ ആദ്യ ഗാനം പാടി 3 പ്രാവശ്യം പ്രാർത്ഥിച്ച് നൊവേനയുടെ സമാപന ഗാനം പാടി പരിശുദ്ധ കുർബാന എടുത്തുയർത്തി ആശീർവദിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെയാണ് ശുശ്രൂഷകൾ ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെ മനസ്സിലോർക്കാം. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥ നമ്മൾ തേടുകയാണ്. വചനത്തിൽ നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, നിയോഗത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങയുടെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം കാണാൻ, അങ്ങ് വചനത്തിലൂടെ നൽകുന്ന അനുഗ്രഹങ്ങളെ കാണാൻ, അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിൽ ചെയ്യുന്ന അത്ഭുതങ്ങളെ കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. ഞങ്ങൾ ഈ വചനത്തിൽ വിശ്വസിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങ് ഞങ്ങൾ ആരാധിക്കാൻ തയ്യാറാകുന്നു. അങ്ങയുടെ വചനത്തെ സ്വീകരിക്കാൻ തയ്യാറാകുന്നു. അങ്ങയുടെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം കാണാൻ ഇടവരണമേ, ഇടവരണമേ, ഇടവരണമേ. ആമേൻ. നമ്മൾ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ പ്രവേശിക്കുവാണ്. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് നൊവേനയുടെ ഗാനം പാടി മൂന്നാം ദിവസം പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥനയോടെ ഭക്തിയോടെ ആയിരിക്കാം.
യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
നൊവേനയുടെ മൂന്നാം ദിവസത്തെ സമയത്താണ് നമ്മളുള്ളത്. ഇന്ന് കേട്ട വചനം എന്തെന്നറിയാമോ? സങ്കീർത്തന പുസ്തകത്തിലെ വചനമാണ്. അവിടുത്തെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം കാണാൻ എൻ്റെ കണ്ണ് തുറക്കണമേ, അങ്ങയുടെ വചനം കേൾക്കാൻ ഈ ദാസന് കൃപ തരണമേ. അങ്ങനെ വരുമ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു അനുഗ്രഹത്തിൻ്റെ വൈശിഷ്ട്യം കാണും. നമ്മൾ നൊവേന പ്രാർത്ഥനയുടെ ഒന്നാമത്തെ പ്രാർത്ഥന ചൊല്ലാൻ പോവുകയാണ്. ആ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈ 3 ദിവസം പങ്കെടുത്ത് എല്ലാവരെയും ഓർക്കുന്നു. കർത്താവ്, 9 ദിവസം കഴിയുമ്പോൾ 1000 സാക്ഷ്യങ്ങളുണ്ടാകണമേ, 1000 അടയാളങ്ങൾ സംഭവിക്കണമേ.
ആമേൻ. ആമേൻ.
ഈ ആലയത്തിൽ വന്ന് അനേകർ സാക്ഷ്യം പറയുന്ന ചില സമയങ്ങളുണ്ടാകണമേ.
സംഭവിക്കട്ടെ. ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കണമേ, ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കണമേ.
ആമേൻ. ആമേൻ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്തെ നിയോഗത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. മിശിഹായുടെ സ്നേഹിതനുള്ള പ്രാർത്ഥന ചൊല്ലാൻ പോവുകയാണ്. കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. ആ നിയോഗത്തിൻ്റെ മേൽ ദൈവശക്തി വെളിപ്പെടട്ടെ. ആ നിയോഗത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം കാണാൻ എന്ന് പറഞ്ഞാൽ ഒരു അനുഗ്രഹത്തെ കാണാൻ കൂടി കണ്ണുകൾ തുറക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമുക്ക് പ്രതീക്ഷയോടെ ഈ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
ഹല്ലേലൂയ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവ് 9 ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ സമർപ്പിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഞങ്ങളുടെ ഇന്ന നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തി പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നു. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ, ഈ ആവശ്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ, ഈ ആവശ്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഇതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ഇതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഹാലേലൂയ.
ഹല്ലേലൂയ,
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഈ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമാക്കി മാറ്റണമേ, ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാക്കി മാറ്റണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവ പ്രവർത്തികൾ സംഭവിക്കണമേ, ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ സംഭവിക്കണമേ.
Hallelujah, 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 hallelujah. Amen. Hallelujah, hallelujah, hallelujah.
Hallelujah. നൊവേനയുടെ രണ്ടാമത്തെ പ്രാർത്ഥന നമ്മൾ ചെല്ലാൻ പോവുകയാണ്. നിയോഗത്തെ മനസ്സിൽ ഓർക്കുക. ഞാനും നിയോഗം വയ്ക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിയോഗം. ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ഉള്ളൊരുകി പ്രാർത്ഥിക്കുന്നവരുണ്ട്, മനസ്സ് വേദനയോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം ഭയങ്കര ശക്തമാണ്. അത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുവാണ്, നമ്മുടെ കുടുംബത്തിനത് കിട്ടിക്കൊണ്ടിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ അവിടെ പ്രവർത്തിക്കും, ദൈവത്തിൻ്റെ സഹായം വരും. രണ്ടാമത്തെ പ്രാർത്ഥന നമ്മൾ ചൊല്ലാൻ പോവുകയാണ്. എൻ്റെ കൂടെ ഏറ്റു ചൊല്ലി ഒരുമിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് രണ്ടാമത്തെ ആവശ്യത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കർത്താവെ, അങ്ങയുടെ സന്നിധി ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്ന ഈ പ്രാർത്ഥനയെ, ഞങ്ങളുടെ കുടുംബത്തെ, ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെ ആവശ്യങ്ങളെ, ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ.
മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ചെല്ലാൻ പോവുകയാണ്. നമ്മൾ ആ മനസ്സിൽ കാണുകയാണ് ആ നിയോഗത്തെ. ദൈവം അതിൽ പ്രവർത്തിക്കുന്നത് വിശ്വസിക്കുവാണ്. ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഒരാളും ലജ്ജിക്കേണ്ടി വരത്തില്ല, ഒരാളും നാണം കെടേണ്ടി വരത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം വരും. നിങ്ങൾ ആ മൂന്നാമത്തെ പ്രാവശ്യം ചെല്ലുമ്പോൾ ആ നിയോഗത്തെ മനസ്സിലോർക്ക്. എന്നിട്ട് ആ നിയോഗത്തിൽ പ്രാർത്ഥിക്കുക. ദൈവമേ, അത്ഭുതങ്ങളെ കാണണമേ, അടയാളങ്ങൾ സംഭവിക്കണമേ, ദൈവത്തിൻ്റെ ആ അനുഗ്രഹത്തെ ദർശിക്കാൻ, കാണുവാൻ, അനുഭവിക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ഭാഗ്യം തരണമേ. പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ, മൂന്നാമത്തെ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ദൈവത്തിൻ്റെ അത്ഭുതകരം പ്രവർത്തിക്കട്ടെ. വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം ആ വിഷയത്തിൻ്റെ മേൽ ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നമ്മളെ നിയോഗ പ്രാർത്ഥന. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങാം. 3 ദിവസം നമ്മൾ പങ്കെടുത്തവരെ നന്ദിയോടെ ഓർക്കുന്നു. നാളെ നാലാമത്തെ ദിവസമാണ്. ദൈവസമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. ഇതൊരു അനുഗ്രഹത്തിൻ്റെ വാതിലിനെ ദൈവം തുറക്കുവാണ്. മറ്റൊരു അനുഗ്രഹത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുവാണ്. ദൈവം അനുഗ്രഹിക്കാതിരിക്കത്തില്ല. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഹാലേ ലൂയ്യ, ഹാലേ ലൂയ്യ.
ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു. ദൈവമേ നന്ദി പറയുന്ന കർത്താവെ അനുഗ്രഹിക്കണമേ, ഏറ്റെടുക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ.
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യദാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.